എക്സ്പ്രസ് ട്രെയിനിന്റെ ശുചിമുറിയിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച വൻ മദ്യശേഖരം പിടികൂടി. കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസിലാണ് സംഭവം. ഗോവയിലെ മഡഗാവ് സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിനിന്റെ ശുചിമുറിയുടെ സീലിംഗിൽ ഒളിപ്പിച്ച മദ്യവും നാടൻ ചാരായവും കണ്ടെടുത്തത്. എ സി ത്രീ സ്ലീപ്പർ കോച്ചിന്റെ ശുചിമുറിയിലേക്ക് ഏതാനും യുവാക്കൾ കവറുകൾ കയറ്റാൻ ശ്രമിക്കുന്നത് മലയാളി യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സംശയം തോന്നി നോക്കിയപ്പോഴാണ് ശുചിമുറിയുടെ സീലിംഗിന്റെ സ്ക്രൂ ഇളക്കി ഉള്ളിൽ മദ്യക്കുപ്പികൾ സൂക്ഷിച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. തൊണ്ണൂറ് എം എല്ലിന്റെ നൂറ്റി എൺപത് കുപ്പിയും നൂറ്റി എൺപത് എം എല്ലിന്റെ മുന്നൂറിലധികം കുപ്പികളും അഞ്ഞൂറോളം നാടൻ ചാരായത്തിന്റെ കുപ്പികളുമാണ് കണ്ടെടുത്തിരിക്കുന്നത്. കേസിൽ ആരെയും പിടികൂടിയിട്ടില്ല. മദ്യനിരോധിത സംസ്ഥാനമായ ഗുജറാത്തിലേക്ക് ഗോവയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി മദ്യം കടത്തുന്ന സംഘമാണ് പിന്നിലെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.